ജാതി സെൻസസ് ദേശീയ സെൻസസിന്റെ ഭാഗമാക്കുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ്. രാഷ്ട്രീയ കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ സമിതി യോഗത്തിൽ ഇതു സംബന്ധിച്ച തീരുമാനമെടുത്തതായി അദ്ദേഹം പറഞ്ഞു. വരാനിരിക്കുന്ന സെൻസസിൽ ജാതി എണ്ണൽ ഉൾപ്പെടുത്താൻ രാഷ്ട്രീയ കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ സമിതി തീരുമാനിച്ചുവെന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. കോൺഗ്രസ് പാർട്ടി എപ്പോഴും ജാതി സെൻസസിനെ എതിർത്തിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഷ്ട്രീയ നേട്ടത്തിനായി ജാതി അടിസ്ഥാനമാക്കിയുള്ള ജനസംഖ്യാ കണക്കെടുപ്പ് ഉപയോഗിക്കുന്നതായി ആരോപിച്ച് മറ്റ് ഇന്ത്യൻ ബ്ലോക്ക് പാർട്ടികളും രംഗത്തെത്തിയതായി അദ്ദേഹം പറയുന്നു. കോൺഗ്രസ് സർക്കാരുകൾ എല്ലായ്പ്പോഴും ജാതി സെൻസസിനെ എതിർത്തിട്ടുണ്ട്. അന്തരിച്ച ഡോക്ടർ മൻമോഹൻ സിംഗ് 2010-ൽ ജാതി സെൻസസിന്റെ കാര്യം മന്ത്രിസഭയിൽ പരിഗണിക്കണമെന്ന് പറഞ്ഞു. ഈ വിഷയം പരിഗണിക്കാൻ മന്ത്രിമാരുടെ ഒരു സംഘം രൂപീകരിക്കുകയും ചെയ്തു. മിക്ക രാഷ്ട്രീയ പാർട്ടികളും ജാതി സെൻസസ് ശുപാർശ ചെയ്തിരുന്നു. ഇതൊക്കെയാണെങ്കിലും ജാതിയെക്കുറിച്ചുള്ള ഒരു സർവേ അല്ലെങ്കിൽ ജാതി സെൻസസ് നടത്താൻ കോൺഗ്രസ് സർക്കാർ തീരുമാനിച്ചിരുന്നുവെന്നും വൈഷ്ണവ് കൂട്ടിച്ചേർത്തു. കോൺഗ്രസും അവരുടെ ഇന്ത്യ സഖ്യകക്ഷികളും ജാതി സെൻസസ് ഒരു രാഷ്ട്രീയ ഉപകരണം എന്ന നിലയിൽ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത് എന്നത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ചില സംസ്ഥാനങ്ങൾ ജാതികൾ എണ്ണുന്നതിനായി സർവേകൾ നടത്തിയിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങൾ ഇത് നന്നായി ചെയ്തിട്ടുണ്ടെങ്കിലും മറ്റു ചിലത് സുതാര്യമല്ലാത്ത രീതിയിൽ രാഷ്ട്രീയ കോണിൽ നിന്ന് മാത്രമാണ് ഇത്തരം സർവേകൾ നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രം ജാതി സെൻസസ് പ്രഖ്യാപിക്കണമെന്ന് കോൺഗ്രസ്, ഇന്ത്യ ബ്ലോക്ക്, ചില പ്രാദേശിക പാർട്ടികൾ എന്നിവരുടെ ദീർഘകാല ആവശ്യമാണ്. അടുത്തിടെ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സ്വന്തമായി ഒരു ജാതി സർവേയുമായി മുന്നോട്ടു പോകുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayala aksharam.